കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. മിഴിച്ചു നിൽക്കാതെ എന്ത് വഴിയാണ് പറയടി കോപ്പേ. ശീതവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് ശ്രീയുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. എന്തു വഴി? പിന്നെ നീ എന്തു വഴി പറഞ്ഞേ? ആ അത് പിന്നെ തിരിഞ്ഞു നോക്കണ്ട, കണ്ട വഴി ഓടിക്കോന്ന്. ഏ? അപ്പോഴേക്ക് ശ്രീ ശീതുവിന്റെ കയ്യും പിടിച്ച് ഓടിയിരുന്നു. എടി പയ്യോടടി, മിണ്ടാതെ ഓടടി കുരിപ്പേ, അവർ പിറകെ തന്നെ ഉണ്ട്. ശ്രീ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു ദൂരം ചെന്നതും ശ്രീയും ശീതുവും അവരെ പിറകെ കാണാത്തതുകൊണ്ട് അടുത്ത് കണ്ട ബസ് സ്റ്റോപ്പിൽ കയറിയിരുന്നു. എന്തിനടി അവർ വന്നത്? നിന്റെ കുഞ്ഞമ്മയുടെ മോളെ കെട്ടിച്ചു തരുമെന്ന് ചോദിക്കാൻ. ഷീതു ശ്രീ പറയുന്നത് കേട്ട് ദേഷ്യത്തിൽ പറഞ്ഞു. എന്റെ ഷീതു, അതെനിക്ക് കുഞ്ഞമ്മ ഇല്ല. മിണ്ടാതിരിക്കടി, അവളുടെ ഒരു വളിച്ച ചളി. നീ പറഞ്ഞതിലെ ഉത്തരല്ലേ ഞാൻ തന്നത്? ഞാനൊന്നും പറഞ്ഞില്ലായേ. അവരെന്തിനാ വന്നത് നിനക്ക് എങ്ങനെ അറിയാനാ? നിനക്ക് അത്രയ്ക്ക് അറിയണമെന്നാണെങ്കിൽ അവരോട് ചോദിച്ചുകൂടായിരുന്നോ? അല്ല, നമുക്ക് പോകേണ്ടേ? വേണ്ട, ഇവിടെ ടെന്റ് അടിച്ച് കൂടാം. എന്തേ ഷീതു? കുറച്ച് നേരം ഇരിക്ക് ശ്രീ, എനിക്ക് വയ്യ, ഞാൻ കുഴങ്ങി. എന്തോട്ടാണ് നീ എന്നെ വലിച്ച് ഓടിയത്? അത് പിന്നെ നീ ഇവിടെ ഇരിക്ക്, ഞാൻ ആ കടയിൽ പോയി വെള്ളം വാങ്ങിയിട്ട് വരാം. ശ്രീ വേഗത്തെ തോളിലിട്ട് ഇരുന്നേടത്ത് എഴുന്നേറ്റ് റോഡിന്റെ ഓപ്പോസിറ്റുള്ള കടയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിലും ഞാനുണ്ട്. ഷീത എഴുന്നേറ്റ് ശ്രീയുടെ കൈ പിടിച്ച് പറഞ്ഞു. രണ്ടുപേരും കടയിലെത്തി വെള്ളം വാങ്ങി കുടിച്ച് തിരിച്ചിറങ്ങിയപ്പോഴാണ് അവർ നേരത്തെ അവരെ ഫോളോ ചെയ്തു വന്ന സ്കോർപിയോ കാണുന്നത്. ദേ ഷീതു, ആ വണ്ടിയല്ലത്? അയ്യോ എനിക്ക് പേടിയാവുന്നു, ഇനിയും ഓടല്ലടി, എനിക്ക് വയ്യ. നീ വാ, നമുക്ക് മാറി നിൽക്കാം, അവർ നമ്മളെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇത്രയും ആളുകൾ ഉണ്ടായതുകൊണ്ട് അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലായിരിക്കും. അതും പറഞ്ഞ് ശ്രീ ഷീതുവിന്റെ കയ്യും പിടിച്ച് തിരിഞ്ഞു നടന്നു. പെട്ടെന്നാണ് ഒരു കാർ അവരുടെ മുമ്പിലേക്ക് വന്ന് നിർത്തിയത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇരുവരും ചെറുതായൊന്ന് ഭയന്നിരുന്നു. എന്താ രണ്ടാൾ ഈ നേരത്തെ ഇവിടെ? കാറിന്റെ കോട സീറ്റിൽ ഗ്ലാസ് താഴ്ത്തി ശരത് ഇരുവരോടും ചോദിച്ചു. ശരത്തേട്ടനായിരുന്നോ? ഞങ്ങൾ പേടിച്ചു പോയി. ശ്രീ ഉള്ളിലെ പേടി മറച്ചു വെച്ച് ഇളിച്ചുകൊണ്ട് പറഞ്ഞതും ശരത് സംശയത്തിൽ അവരെ നോക്കി. ഇങ്ങനെ നോക്കണ്ട കള്ള പോലീസെ, പെട്ടെന്ന് വണ്ടി കൊണ്ടൊന്ന് മുന്നിൽ നിർത്തുമ്പോൾ ആരായാലും പേടിച്ചു പോകില്ലേ? അതാ ഞാൻ പറഞ്ഞേ. ആ, രണ്ടും വന്ന് കയറി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ശരത്തിന്റെ വാക്കുകൾ മരുഭൂമിയിൽ വർഷിച്ച മഴ കണക്കെയായിരുന്നു. കാറിൽ കയറിയിട്ടും അവരുടെ കണ്ണുകൾ അനുസരണയില്ലാതെ റോഡ് സൈഡിലുള്ള ആ സ്കോർപിയോ തിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അവരുടെ നോട്ടത്തെ പിന്തുടർന്ന ശരത്തിന്റെ കണ്ണുകളും അവരെ കണ്ടിരുന്നു. അപ്പോഴേക്ക് തന്നെ അവൻ ഏകദേശ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. എന്നിരുന്നാലും ശരത് ശ്രീയോടും ശീതുവിനോടും അതേപ്പറ്റി ഒന്നും ചോദിച്ചില്ല. അല്ല, ഏട്ടനെങ്ങനെ ഇവിടെ വന്നു? ശ്രീ ഓരോന്ന് സംസാരിക്കുന്നിടയിൽ തൻ്റെ മനസ്സിലെ സംശയം ചോദിച്ചു. ഞാനൊരാളെ കാണാൻ വന്നതാ. അല്ല, ഇതല്ലല്ലോ നിങ്ങളുടെ സ്റ്റോപ്പ്, പിന്നെ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ശരത്തിന്റെ ചോദ്യം കേട്ടതും രണ്ടാളും ആദ്യം ഒന്ന് പതറി. ആ അത് പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട് ഇവിടെ അടുത്താ, അവിടെ വരെ വന്നതാ.
ശരത് അവർ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ മൂളി. ഫ്ലാറ്റെത്തുന്നവരെ ശ്രീ ശരത്തിനോട് സംസാരിച്ചിരുന്നു. ശിവ ഒഴിച്ചുള്ള മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അവൾ ചോദിച്ചറിഞ്ഞു. ശരത്താണെങ്കിൽ ശ്രീ ശിവയെക്കുറിച്ച് ചോദിക്കുന്നത് വരെ അവളോട് മനഃപൂർവ്വം അവനെപ്പറ്റി ഒന്നും പറയാനും പോയില്ല. ഏട്ടാ വാ, കേറിയിട്ട് പോകാം. ഇപ്പൊ ടൈമില്ല, വൈകി, ഞാൻ പിന്നെ വരാം. ശരത്ത് പറഞ്ഞതും ശ്രീ മുഖം കയറ്റി പിടിച്ച് അവനെ നോക്കി. അതെന്താ ഏട്ടൻ ഇവിടുന്ന് കയറിയിട്ട് പോയാ? അയ്യോ നീ നാഗവല്ലി ആകണ്ട, ഞാൻ വരാവേ. ഗുഡ് ബോയ്, അവ പേടിക്കണ്ടല്ലേ? ഒന്ന് പോടി. ശരത്ത് അവളുടെ തലക്കെട്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ ഇതാണ് ഞങ്ങളുടെ ബായി. ആളൊരു ബംഗാളിയാണെങ്കിലും നന്നായി മലയാളം പറയും. എൻ്റെ സ്റ്റുഡൻ്റാണ് ബായി. ശരത്ത് കാറ് പാർക്ക് ചെയ്ത് വന്നതും സെക്യൂരിറ്റി ചേട്ടൻ അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇത്തിരി ഗമിയോട് പറഞ്ഞു. ബായ്, ഏട്ടനൊരു നമസ്കാരം കൊടുത്ത് കാണിച്ചേ. നമസ്കാരം സാർ. ശ്രീ പറഞ്ഞത് കേട്ട് അയാൾ മലയാളത്തിൽ ഒപ്പിച്ച് പറഞ്ഞത് കേട്ട് ശരത്തിന് ചിരി പൊട്ടി. ഭയ്യ, ഇതാണ് എൻ്റെ ഏട്ടൻ. ആള് പോലീസാ, പക്ഷെ പേടിക്കണ്ട കേട്ടോ, ആളൊരു പാവാ. പിന്നെ സാറൊന്നും വിളിക്കണ്ട, എൻ്റെ ചേട്ടനെ ബായ് ചേട്ടാന്ന് വിളിച്ചാൽ മതി. പോലീസായോണ്ട് പറയല്ല, ആളൊരു സകലകലാ വല്ലഭനാണെന്ന വിചാരം. ശ്രീ സെക്യൂരിറ്റിയോട് പറയുന്നത് കേട്ടതും ശരത്ത് അവളെ കൂർപ്പിച്ച് നോക്കി. എന്ന് പറഞ്ഞ എന്താ ചേച്ചി? ആ ബെസ്റ്റ്, നീ ബായിക്ക് സകലകലാവല്ലഭന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാദ്യം. ഷീതു സെക്യൂരിറ്റിയുടെ ചോദ്യം കേട്ടതും ശ്രീയെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ബായി, ഞാൻ പിന്നെ പറഞ്ഞു തരാട്ടോ, ഇപ്പൊ എനിക്ക് ടൈമില്ല. അപ്പൊ ശരി. ശ്രീ പതിയെ അവിടുന്ന് മുങ്ങി. കഷ്ടമുണ്ട് കേട്ടോ, ആ ബംഗാളിയെ പോലും നീ വെറുതെ വിടില്ലല്ലോ ശ്രീമോളെ. ശരത്ത് പറഞ്ഞത് കേട്ടതും ശ്രീ നടത്തി നിർത്തി അവനെ നോക്കി. അരെ ബക്കന കാംന അച്ചോ ജാ ഖൽസാന. ശ്രീ ബംഗാളി ഭാഷയിൽ വായിൽ കിടന്ന് പറഞ്ഞതും ശരത്ത് വാ പൊളിച്ച് അവളെ നോക്കി. ശീതുവിന് പിന്നെ ഇത് പതിവായതുകൊണ്ട് വലിയ ഭാവമാറ്റമൊന്നും തോന്നിയില്ല. ഏട്ടന് ഞാൻ പറഞ്ഞ വല്ലതും മനസ്സിലായോ? ശ്രീ ഊരക്ക് കൈ കൊടുത്തത് ശരത്തിനെ നോക്കി ചോദിച്ചു. കുറച്ചൊക്കെ. എന്തേ? ആ ഏട്ടന് കുറച്ചെങ്കിലും മനസ്സിലായില്ലേ? എനിക്ക് അതുപോലും മനസ്സിലായില്ല. അതാ ഞാൻ ഗതി കെട്ട് ബായിക്ക് മലയാളം പഠിപ്പിച്ചു കൊടുത്തത്. എനിക്ക് നല്ല ടീച്ചിങ് ഭാവം ഉണ്ടല്ലേ? പിന്നെ അതും പറഞ്ഞ് ചെന്നാ മതി, കുട്ടികളൊക്കെ ഏതിലേ ഇറങ്ങി ഓടുന്നതെന്ന് കാണാം. ഓനിയൻ്റെ പോലെ കിട്ടുന്ന സമയം എല്ലാം എനിക്കിട്ട് കൊട്ടണം കേട്ടോ, ബ്ലഡി മെൻസ്. ശ്രീ ശരത്തിനെ നോക്കി കയറി വെച്ച് അതും പറഞ്ഞ് അവിടുന്ന് പോയി. ഏയ് ഇവിടെ സോറ പറഞ്ഞിരിക്കുന്ന ആ കൊച്ചിനെ പോയി സഹായിക്കടി, ശരത്ത് ശ്രീയോട് പറഞ്ഞു. അവൾ എന്നെ കിച്ചണിലേക്ക് കയറ്റില്ലേട്ടാ, എല്ലാവരെയും പോലെ ഞാൻ കയറിയ അവൾക്ക് ഇരട്ടി പണിയാണെന്നാ അവൾ പറയുന്നത്. പിന്നെ കുക്കിംഗ് അവളുടെ വീക്ക്നെസ്സും ഞാൻ കുക്കിങ്ങിൽ വീക്കുവാണേ, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഇല്ലേ നിന്റെ പരീക്ഷണം അവളോടാകുമല്ലോ. ശരത്ത് കുറച്ചു നേരം അവരോട് സംസാരിച്ചിരുന്നു. പിന്നെ കാപ്പി കുടിച്ച് പോയതും ശ്രീ ഫ്രഷ് ആവാൻ കയറി. ഡേ ശ്രീ, എന്നാ നിനക്ക് തരാൻ പറഞ്ഞ അപ്പുമോ തന്നിട്ട് പോയതാ. ഷീതു കയ്യിൽ നാലായി മടക്കിയ കൊറിയർ രൂപത്തിലുള്ള പേപ്പർ ശ്രീയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കോ? അവരിത് ആരാ കൊടുത്തെന്ന് ചോദിച്ചോ?
ഏതോ അങ്കിളാണെന്നാ പറഞ്ഞ്, കൃത്യമായിട്ട് അവനും അറിയില്ല. ശ്രീയുടെ കയ്യിലേക്ക് അത് വെച്ച് കൊടുത്ത് അതും പറഞ്ഞ് ശീതു ഫ്രഷ് ആവാൻ കയറിപ്പോയി. ശ്രീ കയ്യിലുള്ള കൊറിയർ തിരിച്ചും മറിച്ചും നോക്കി. ആള് വന്നിരുന്നു. ചെറിയൊരു സങ്കോചത്തോട് അത് തുറന്നു നോക്കി. അതിൽ പെന്നുകൊണ്ട് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ രൂപമായിരുന്നു. പതിവ് പോലെ അതിൻ്റെ അടിയിൽ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ പേപ്പറിലുള്ള രൂപം കാണുന്നവർ ശ്രീക്ക് തലപെരുക്കും പോലെ തോന്നി. തലയിലെ വേദന അസഹ്യമായി തോന്നിയപ്പോഴേക്കും അവളുടെ ഉള്ളിൽ പലതും തെളിഞ്ഞു വരാൻ തുടങ്ങി. ഡി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? സെറ്റിയിൽ മുടിയും പിടിച്ച് തലയും താഴ്ത്തിയിരിക്കുന്ന ശ്രീയുടെ അടുത്ത് വന്നുകൊണ്ട് ഷീതു ചോദിച്ചു. എന്താടി, എന്താ നിനക്ക് പറ്റിയേ? ശ്രീയുടെ കലങ്ങിയ കണ്ണും ചുവന്ന മൂക്കിൻ തുമ്പും കണ്ട് ഷീതു ആദിയോട് ശ്രീയുടെ അടുത്തിരുന്ന് ചോദിച്ചു. ശ്രീയൊന്നും മിണ്ടാത്തത് കണ്ടതും ഷീതു അവളുടെ കയ്യിലെ പേപ്പർ വാങ്ങി നോക്കി. ശ്രീ, ഇത്? ഷീതു വാക്കുകൾ കിട്ടാതെ വിക്കി. എനിക്ക് വയ്യ ഷീതു, മടുത്തു. ഈ പണിഞ്ഞിരിക്കുന്ന ഈ മുഖംമൂടി വലിച്ചു കയറാനാ തോന്നുന്നത്. എൻ്റെ വീട്ടുകാരെ ഓർത്ത് അവർക്ക് കൊടുത്ത വാക്കിന്റെ പുറത്താ ഞാൻ ഇന്നും ജീവനോട് നിൽക്കുന്നത്. ശ്രീ, എന്തൊക്കെയാ ഈ പറയുന്നേ? ഷീതു ഇടർച്ചയോടെ ചോദിച്ചു. മതിയായിടി എനിക്ക്, ഇനി ഇങ്ങനെ ഒരുക്കി ജീവിക്കാൻ വയ്യടി. എത്രയാന്ന് വെച്ചിട്ടാ പിന്നെയുള്ള ആശ്വാസം എന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസം നമുക്കും വന്ന് ചേരും എന്നതുകൊണ്ട് മാത്രമായി ഈ സഹിക്കുന്നതൊക്കെ. അത് പറയുമ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു അവളിൽ. നിനക്കെന്താ തലവേദന എടുക്കുന്നുണ്ടോ? ശ്രീ അവളുടെ മുടിയിൽ പിരിവിറുക്കുന്നത് കണ്ട് പേടിയോടെ ചോദിച്ചു. ശ്രീ വേദനയോടെ മൂളിയതും ഷീത് ഓടിപ്പോയി അവളുടെ ബാഗിൽ നിന്ന് മുണ്ണി കൊടുത്ത മെഡിസിൻ എടുത്ത് അവൾക്ക് നൽകി. മരുന്നിന്റെ ക്ഷീണം കാരണം പതിയെ അവൾ മിഴികളടഞ്ഞു വന്നതും ഷീത് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് പേടിയോടിരുന്നു. രാവിലെ കണ്ണു തുറന്ന ശ്രീ കാണുന്നത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഷീതുവിനെയാണ്. നീ എന്താടി ഇങ്ങനെ നോക്കുന്നേ? ശ്രീ പതിയെ അവളിൽ നിന്നും മടർന്ന് മാറിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? ഷീതു ആദിയോടെ ചോദിച്ചതും ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അല്ല, നമ്മളിന്നലെ ഈ സെറ്റിയിലാണ് കിടന്നേ. മിണ്ടരുത് നീ, നിന്നോട് പറഞ്ഞിട്ടില്ലതല്ലേ ഒന്ന് ഓർക്കരുതെന്ന്. ഞാൻ അത്ര പേടിച്ചെന്ന് അറിയോ നിനക്ക്? സോറി എൻ്റെ ഷീതുസേ, പെട്ടെന്ന് കണ്ടപ്പോ. ഉം, നീ അത് വിട്, ഞാൻ വെറുതെ പറഞ്ഞതാ. ടൈം ഒരുപാടായി, കോളേജിൽ പോകണ്ടേ? ഞാനിന്നില്ലടി, നീ പോക്കോ, എനിക്കൊന്നൊരു മൂടില്ല. മര്യാദക്ക് വന്നോ, ഇനി ഒരു മാസം കൂടിയുള്ളൂ. ഇനി ലീവ് എടുത്താ ആ മറുത എക്സാം എഴുതാൻ നമ്മളെ സമ്മതിക്കില്ല. ഷീതു അതും പറഞ്ഞ് ശ്രീയെ ഉന്തിത്തള്ളി ബാത്റൂമിൽ വിട്ടു. ആ പേപ്പറും എടുത്ത് വേസ്റ്റ് ബക്കറ്റിലിട്ടു. ഡീ ശ്രീ, ഇന്ന് ഞങ്ങൾക്ക് നിന്റെ വക ചെലവ് കിട്ടിയിരിക്കണം. ക്ലാസ്സിലെ ഫ്രീ പീരീഡിൽ ഫ്രണ്ട്സുമായി കത്തിയടിച്ചിരിക്കുന്നതിനിടയിലാണ് എല്ലാവരും കൂടി ശ്രീയോട് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഞാനെന്തിനാ ചെലവ് തരുന്നത്? എന്തിനാന്നോ? നിന്റെ അമ്മയുടെ കല്യാണത്തിന് ചെലവ് വന്നിട്ട് തരാന്ന് പറഞ്ഞ് മുങ്ങിയതല്ലേടി നീ. അതിന് ഞാൻ നിങ്ങളെയൊക്കെ കല്യാണത്തിന് വിളിച്ചതല്ലേ, എന്നിട്ട് നിങ്ങൾ വന്നോ? എന്ത് ചെയ്യാനാ ശ്രീ, ആ മാറുന്ന ക്ലാസ് ടച്ച് വെച്ചോണ്ടല്ലേ ഞങ്ങൾ വരാഞ്ഞേ. ഞങ്ങളാകെ അഞ്ചു പേരല്ലേ ഉള്ളൂ. ആ ഞങ്ങൾക്ക് ചെലവ് തരാൻ വയ്യല്ലേടി നിനക്ക്?
അവർ കള്ള സെന്റി അടിച്ചു. അവർക്ക് നല്ലപോലെ അറിയാമായിരുന്നു ശ്രീ സെന്റിയിൽ മാത്രമേ വീഴൂ എന്നുള്ളത്. ആ, ഒരു കണക്കിന് നീയൊക്കെ വരാഞ്ഞത് നന്നായി, ഇല്ലേ എൻ്റെ ഈ കോളേജിലെ അഭിമാനം കപ്പൽ കയറിയേനെ. ശ്രീ പറഞ്ഞത് കേട്ട് ശീതു ചിരി കടിച്ചു പിടിച്ചിരുന്നു. അല്ല, നീ എന്തടി അങ്ങനെ പറഞ്ഞേ? കൂട്ടത്തിലെ ഭുജി ആയിഷ അവളോട് ചോദിച്ചു. ആ, അതൊന്നുമില്ല, നിങ്ങൾക്കിപ്പോൾ ചെലവ് വേണം അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഈവനിങ് കോളേജ് വിട്ട് പോകുമ്പോൾ തരാം. മതി, ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. ആ പിന്നെ മേരിക്കുട്ടി, എൻ്റെ ഓഡിറ്റിങ്ങിൻ്റെ നോട്ടൊന്ന് കംപ്ലീറ്റ് ആക്കി തരുമോ? ഞാൻ നിനക്ക് ഡയറി മിൽക്ക് വാങ്ങിത്തരാടി. ഒന്ന് പോയടി, ആദ്യം നീ വാങ്ങിത്തരാനുള്ള ഡയറി മിൽക്കൊക്കെ കിട്ടട്ടെ, എന്നിട്ട് നോക്കാട്ടോ. അത് പറഞ്ഞ് ആൻമരിയെ തിരിഞ്ഞിരുന്നതും ശ്രീ മറ്റുള്ളവരെ നോക്കി. ഇവള് പറഞ്ഞ ഞങ്ങൾക്കും പറയാനുള്ളൂ, ആദ്യം എഴുതി തന്നതിനുള്ളതൊക്കെ കിട്ടട്ടെ, എന്നിട്ട് നോക്കാം. കണ്ണി ചൊല്ലാത്ത തെണ്ടികള്, നോക്കിക്കോ നിന്നെ കൂറുമ്പ് കടിക്കൂടി. എനിക്കാരെയും സഹായം വേണ്ട, എനിക്ക് എഴുതി തരാൻ എൻ്റെ ശീതുണ്ട്. ഓ ആയിക്കോട്ടെ. അവരെല്ലാം ഒരുപോലെ പറഞ്ഞതും ശ്രീ അവരെയൊക്കെ നോക്കി പൂജിച്ച് ശീതുവിന് നേരെ തിരിഞ്ഞു. ശീതുവേ, എൻ്റെ പൊന്ന് ശ്രീ, എന്നെ ഒന്ന് വെറുതെ വിടടി, ഞാനീ പണി നിർത്തി, അതുകൊണ്ട് എന്നെ വിട്ടേര് പ്ലീസ്. ശീതു ദയനീയതയോടെ പറഞ്ഞു. എന്നാൽ ശീതു, നീയും നിനക്കിപ്പോ എന്നെ വേണ്ടല്ലേ? മതി അഭിനയിച്ച് കൊളാക്കിയത്, ഇങ്ങെടുക്ക്, ഞാൻ എഴുതി തരാം. ഇതാണ് എൻ്റെ ശീതൂസ്. ഉമ്മ, എൻ്റെ ശീതുവിനെ കണ്ടുപിടിക്കടി നീയൊക്കെ. മതി പൊക്കിയെ, ഇനി ഞാൻ ഈ പണിക്ക് നിൽക്കൂല കേട്ടല്ലോ. ശീതു പറഞ്ഞതും ശ്രീ അനുസരണയോടെ തലയാട്ടി. അല്ല, എന്നെ ക്യാഷ് എടുത്തിട്ടുണ്ടോ? ശ്രീതു ശ്രീയോട് ചോദിച്ചു. ഇല്ല, കാർഡുണ്ട്. എൻ്റെ പൊന്നെ, നീ ആരുടെ കാർഡെടുത്താലും വേണ്ടില്ല, ആ ഉണ്ണിയേട്ടന് മാത്രം എടുക്കല്ലേ. നിനക്കാവില്ല, എനിക്കാണ് വിളിക്കുക. എന്നിട്ട് എന്തിനാ ക്യാഷ് എടുത്തത്? എല്ലാം അറിയേണ്ടി വരും. പിന്നെ ലാസ്റ്റ് ഡയലോഗും ഞാനതിനെ കേട് വരുത്തുന്നെന്ന്. ഉണ്ണിയേട്ടൻ പറഞ്ഞത് ശരിയാ, നീ തന്നെ എന്നെ മടിച്ചേക്കുന്നത്. പിന്നെ നീ പേടിക്കണ്ട, എൻ്റെ കയ്യിലേ ഈ നാബിയുടെ കാർഡുണ്ട്, ഞാനതെടുത്തോളാം. കഷ്ടമുണ്ട്, ഇനിയെങ്കിലും നിനക്ക് ആ പാവത്തിനൊന്ന് വെറുതെ വിട്ടൂടെ? ഞാൻ കാർഡ് അവൾക്ക് നൽകിയതാ, അവൾ വാങ്ങാത്ത എൻ്റെ കുഴപ്പമല്ല. ഇവരൊക്കെ തന്നെയാ നിന്നെ അങ്ങനെ ആക്കി, എന്നിട്ട് കൂറ്റി എനിക്കും പാവം ഞാൻ. ഷീതു പറയുന്നത് കേട്ടതും ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് അവൾ കൂട്ടുകാരുടെ കൂടെ സംസാരിച്ച് നിൽക്കുന്ന ആദിയെ കണ്ടത്. ദേടി, അവിടെ ആദ്യമായിട്ട് നിൽക്കുന്നു, ഞാൻ പോയി വരാം. ശ്രീ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞതും ഷീതു അവളെ പിടിച്ചിരുത്തി. മിണ്ടാതെ ഇവിടെ ഇരിക്കടി, അവളുടെ ആദ്യമായിട്ട്. ആദ്യം നീ ഞാൻ പറഞ്ഞ പോലെ എല്ലാം ആദ്യമായിട്ടിനോട് പറ, അല്ലെ പിന്നെ വലിയ പ്രശ്നമാകും. ഡി, അതിന് ആദ്യമായിട്ടിനോടെല്ലാം തുറന്നു പറയാൻ ഒരവസരം കിട്ടണ്ടേ? ഇപ്പൊ ഏതായാലും പോയി പറയാം. എന്താ പറ്റില്ലേ? ഉം, എന്നാ ഞാൻ പോയി വരാം. അത് പറഞ്ഞ് ശ്രീ ഇരുന്നേടത്തും എഴുന്നേറ്റതും ആ ടൈമിൽ തന്നെ ക്ലാസ്സിലേക്ക് സാറ് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. കോപ്പ്, ഇങ്ങർക്ക് കയറി വരാൻ കണ്ട സമയം. എൻ്റെ ശിവനെ, എന്നെങ്കിലും എനിക്ക് എല്ലാ ആദ്യേട്ടനോടൊന്ന് തുറന്നു പറയാനൊരു അവസരം തരുമോ? ശ്രീ പിറുപിറുത്തുകൊണ്ട് ശീതുവിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. സാറ് ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഇടയ്ക്ക് തന്നെ തേടി വരുന്ന ആദിയുടെ പ്രണയാർദ്രമായ നോട്ടം ശ്രീ അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൾ അവനെ നോക്കിയതും അവൻ കണ്ണുകൊണ്ട് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ ആംഗ്യം കാണിച്ചതും ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് നേരെ നോക്കിയിരുന്നു. അപ്പോഴും അവൾ അറിയാതെ അവളുടെ വിരലുകൾ അവളുടെ ഷാളിൻ്റെ മറവിൽ കിടക്കുന്ന ആലിലെ താലിയിൽ മുറുകുന്നുണ്ടായിരുന്നു.